എൻ്റെ പേര് ഫയാസ് റഹ്മാൻ, മറൈൻ വേൾഡിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. ഇത് സിദ്ദിഖ് കറുകപ്പള്ളി, മാർക്കറ്റിംഗ് ഹെഡ്. മറൈൻ വേൾഡിൻ്റെ ഏഴാമത്തെ പ്രോഗ്രാമാണ് ഇവിടെ Kazhakkoottam ടെക്നോ പാർക്കിന് ഓപ്പോസിറ്റുള്ള രാജധാനി മൈതാനത്ത് നടക്കാൻ പോകുന്നത്. പത്ത് കോടി രൂപ ചെലവിൽ ഒരു വിശാലമായ മറൈൻ അക്വേറിയമാണ് അതിൽ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറ് ശതമാനവും മറൈൻ ഫിഷുകളാണ് അതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടൽ മീനുകളായ തെരണ്ടി, വിമ്പിൾ ഫിഷ്, തൊട്ടാൽ ഷോക്കടിക്കുന്ന കടൽ പാമ്പുകൾ, മോർഷ്, പൊമ്പാനോ, നിരവധി കടൽ മത്സ്യങ്ങളെ നമുക്ക് അതിൽ കാണാൻ പറ്റും. തലയ്ക്ക് മുകളിലായിട്ട് പല സൈഡുകളായിട്ട് പോകുന്നത് കാണാൻ പറ്റും. കൂടാതെ കൂറ്റൻ ടാങ്കുകളായി ഇരുപതടി നീളത്തിൽ തീർത്തിരിക്കുന്ന കൂറ്റൻ ടാങ്കുകളായും കടൽ മീനുകളെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് ഡിസംബർ പതിമൂന്ന് വൈകിട്ട് ആറ് മണിക്ക് ഭാവനയാണ്, നമ്മുടെ എല്ലാം നായ പ്രിയപ്പെട്ട നായിക ഭാവനയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഒരുപാട് പുതുപുത്തൻ കാഴ്ചകൾ തിരുവനന്തപുരംകാർക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല പ്രോഗ്രാമുകളും തിരുവനന്തപുരംകാർ കണ്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ രീതിയിൽ ഈ ഒരു പ്രോഗ്രാമിൽ ഒരുപാട് പുതുപുത്തൻ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ മറൈൻ അക്വേറിയത്തിന് പുറമെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്ന റോബോട്ടിക് നായ്ക്കുട്ടികളാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. അതുകൂടാതെ വളരെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന കിളികൾ, പക്ഷികൾ, പിന്നെ ചിറക് വിടർത്തിയാടുന്ന ചിത്രശലഭങ്ങൾ, റോബോട്ടിക് ചിത്ര ചിത്രശലഭങ്ങൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് അസസ് അക്സസറീസ് ഞങ്ങൾ അതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു വലിയൊരു പിന്നെ ഫുഡ് കോർട്ട്, അതായത് വരുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ഫുഡ് കോർട്ടുകൾ, ഫുഡ് സ്റ്റാളുകൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം പത്ത് രൂപ മുതൽ അടുക്കള ഉപകരണങ്ങൾ പത്ത് രൂപ മുതൽ ഒരുക്കിക്കൊണ്ട് ഒരുപാട് സെയിൽസ്, അതായത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തുണിത്തരങ്ങളുടെയും അതേ കണക്കിന് ചെരുപ്പുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും ഫർണിച്ചറുടെയൊക്കെ ഒരു വിറ്റഴിക്കൽ മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും വളരെ നല്ല ഒരു പ്രോഗ്രാമായി Marine World മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ആറ് പ്രോഗ്രാമുകളിലും ആലപ്പുഴ, കൊല്ലം, കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പബ്ലിക് ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടും അവരുടെ അഭിപ്രായത്തോടും കൂടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് Marine World. ഒരുപക്ഷെ ചില ആൾക്കാർക്കൊക്കെ കൊല്ലത്ത് ഇപ്പോൾ ഓണത്തിന് കൊല്ലത്ത് നടന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന് കണ്ടിട്ടുണ്ട്. കാണുന്നവർക്കെല്ലാം നൂറ് ശതമാനം അത് നല്ലൊരു പ്രോഗ്രാമാണെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഞങ്ങൾ ആ പ്രോഗ്രാമുകൾ ഒരുപാട് നല്ലതാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിവിടെ ഇതുവരെ അടിച്ചതിലെ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് ഏറ്റവും ബെസ്റ്റ് പ്രോഗ്രാമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഞങ്ങൾക്ക് ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിനായിട്ട് വേണം. പിന്നെ പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യം, സാധാരണ പാർക്കിംഗ് സൗകര്യമില്ല, പക്ഷേ നമ്മളവിടെ അത്യാവശ്യം പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള പാർക്കിങ് പാർക്കിംഗ് സൗകര്യങ്ങൾ അവിടെ ജനങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് തന്നെ അവിടെ തൊട്ട് ഗ്രൗണ്ടിന് തൊട്ടടുത്ത് തന്നെ രണ്ട് ഗ്രൗണ്ടാണ് റെഡിയാക്കിയേക്കണത്. അത് പാർക്കിംഗ് ഫീസൊന്നും ഇല്ലാണ്ടാണ്.
Kazhakkoottam ത്ത് നമ്മുടെ പിന്നെ പിന്നെ ഫേസ് വൺ ഉണ്ടല്ലോ, ടെക്നോ പാർക്ക്, അതിൻ്റെ അല്പം മുമ്പോട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ തന്നെയാണ് രാജധാനി മൈതാനം. അത് പിന്നെ നമ്മളത് പ്രോഗ്രാമിന് വേണ്ടി കൃത്യമായിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ പ്രവർത്തന ദിവസം എന്ന് പറയുന്നത് വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും, ഹോളിഡേയ്സിൽ അതായത് വെക്കേഷൻ തൊട്ടുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ അക്വേറിയത്തിനുള്ളിൽ ഈ കടൽ മീനുകളെ ഞങ്ങൾ ഒരുക്കുന്നത്. കാരണം സാധാരണ ഫ്രഷ് വാട്ടർ ഒരു മൂന്നോ നാലോ ടാങ്കുകൾ മാത്രം അത് കഴിയും. സാധാരണ ഏതൊരു അക്വേറിയം നമ്മൾ കാണാൻ പോയാലും ഇതേപോലുള്ള ഒരുപാട് പ്രോഗ്രാം കാണാൻ പോയാലും മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫ്രഷ് വാട്ടർ ഫിഷുകളാണ്. കടൽ മത്സ്യങ്ങളെന്ന് അവർ പറയും, പക്ഷേ ഫ്രഷ് വാട്ടർ മത്സ്യങ്ങളാണ് നമുക്ക് കാണാൻ സംഭവ സാധിക്കുന്നത്. ഇത് ഞങ്ങൾ വളരെ റിസ്ക് എടുത്തിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലും ഈ കടൽ മീനുകളെ മാക്സിമം ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ബാൻ ചെയ്യാത്ത മത്സ്യങ്ങൾ ഞങ്ങൾ പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തുന്നത്. കാരണം ഒരു നൂറ്റി അൻപത് രൂപ കൊടുത്ത് ഒരു കുടുംബം വന്ന് അത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആകണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ആ പ്രോഗ്രാം അണിയിച്ചൊരുക്കുന്നത്. ബാക്കി എല്ലാവരുടെയും സഹകരണം, ദൈവത്തിൻ്റെയും എല്ലാം സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ തന്നെ വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് കൂടെ വേണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
സഹായങ്ങൾ വേണ്ട.
അതെ.